ഇതെങ്ങനെ ഉണ്ടായി? ആരാണ് ഈ സമസ്തയുടെ മദ്രസയുടെ ശക്തി? ഉലമാക്കൾ മാത്രമായി സമസ്തക്കൊന്നുമില്ല. ഉലമാക്കൾ മാത്രമല്ല, ഉമറാക്കളും ചേർന്ന് നിൽക്കുകയും ഉമറാക്കളുടെ എല്ലാ ശക്തിയും ഉലമാഇന്റെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പ്രാപിക്കാൻ വേണ്ടി കൂടെ നിൽക്കുകയും ചെയ്തത് കൊണ്ടാണ് സമസ്തയുടെ മദ്രസകൾ ശക്തി പ്രാപിച്ചത്. അതിൽ ജോലി ചെയ്യുന്ന ഉസ്താദുമാർ, മുഅല്ലിമീങ്ങൾ, അവർക്ക് വലിയ വേതനമൊന്നുമില്ല, അവർക്ക് ശമ്പളം വളരെ കുറവാണ്. പക്ഷെ അവർ അവിടെ കഠിനാധ്വാനം ചെയ്യുന്നത് മദ്രസകളിൽ ഇൽമ പഠിക്കണം, അത് പഠിപ്പിക്കണം, അത് ഒന്ന് മാത്രമാണ് നമ്മുടെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കിയിട്ടാണ്. പക്ഷെ അവരെ യാതൊരു നിലക്കും വേദനിപ്പിക്കാതെ പരമാവധി സഹായിക്കാൻ വേണ്ടി ഉമറാ കൂടെയുണ്ട്. ഉമറാക്കളാരും ഉലമാവിനെ വേദനിപ്പിക്കുന്നില്ല. മഹന്മാരായിരിക്കുന്ന നമ്മുടെ ജമിയത്തുൽ മുഅല്ലിമീന്റെ മുഅല്ലിമീങ്ങൾ, ആ മുഅല്ലിമീങ്ങളായ ഉസ്താദുമാർ ഏതൊരു കാര്യം പറയുന്നുവോ അത് മറ്റൊരാവർത്തി ചിന്തിക്കാതെ ബ്ലാങ്ക് ചെക്ക് ഒപ്പിട്ട് കൊടുക്കുന്നത് പോലെ ഉമറാക്കളായ മദ്രസ മാനേജ്മെന്റ് മുഅല്ലിമീങ്ങൾക്ക് കലവറയില്ലാത്ത പിന്തുണ കൊടുക്കുന്നത് കൊണ്ടാണ് കേരളത്തിൽ മുഅല്ലിമീങ്ങളുടെ സൗധങ്ങൾ, മുഅല്ലിം ക്ഷേമനിധികൾ, മുഅല്ലിമീങ്ങളുടെ സകലമാന പുരോഗതിയും സുപ്രഭാതം പത്രം ഉൾപ്പെടെ സുന്നി മുഅല്ലിം ഫെഡറേഷന്റെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത് ഉമറാക്കൾ ഉലമാഇന് ബ്ലാങ്ക് ചെക്ക് ഒപ്പിട്ട് കൊടുത്തത് കൊണ്ടാ. നിങ്ങൾ പ്രവർത്തിച്ചോളൂ, നിങ്ങൾക്ക് ആവശ്യം സമ്പത്താണോ, നിങ്ങൾക്ക് ആവശ്യം ശക്തിയാണോ, മദ്രസ ഞങ്ങൾ കൂടെ നിർത്തിത്തരാം, പള്ളി ഞങ്ങൾ കൂടെ നിർത്തിത്തരാം, സമസ്തയുടേതായ കാര്യത്തിൽ ഇവിടെ നടത്താൻ വേണ്ടി ഉമറാക്കളായ ഞങ്ങൾ എന്തും ചെയ്യാൻ തയ്യാറാണ്, നിങ്ങളെ ഞങ്ങൾ അതിനു വേണ്ടി ഏൽപ്പിച്ചവരാണ് എന്ന നിലയിൽ ഉലമാവിന് എല്ലാ പിന്തുണയും കൊടുത്തുകൊണ്ട് എല്ലാ നിലക്കും ശക്തിപ്പെടുത്താൻ വേണ്ടി ഉമറായി കലവറയില്ലാതെ പിന്തുണ കൊടുത്തത് കൊണ്ടാണ് ഈ ശക്തി പടർന്നു പന്തലിച്ചത്, പടർന്ന് പന്തലിച്ചത്. അങ്ങനെ പന്തലിച്ച സമയത്താണ് ചിലർക്ക് 959 തോന്നിയത്, അല്ല ഞങ്ങൾ കുറച്ച് ഉസ്താദുമാർ, കുറച്ച് മതപണ്ഡിതന്മാർ, അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ച് ആളുകൾ തക്ബീർ മുഴക്കാൻ വേണ്ടി കുറച്ച് ആളുകൾ ഇവിടെയുണ്ട്. എറണാകുളം എന്ന പേര് കേൾക്കുമ്പോൾ തക്ബീർ ചെല്ലുന്നവർ, അതുപോലെ തന്നെ പൂനൂരിന്റെ അടുത്തുള്ള കാന്തപുരം എന്ന പേര് കേൾക്കുമ്പോൾ തക്ബീർ ചെല്ലുന്നവർ, അങ്ങനൊക്കെ പേര്, നാടിന്റെ പേര് കേൾക്കുമ്പോൾ പോലും തക്ബീർ ചെല്ലുക. അങ്ങനെ ചെല്ലുന്ന കുറച്ച് ആളെ കണ്ടപ്പോ ചിലർക്ക് തോന്നി ഉമറായിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല, അതുകൊണ്ട് നാം നമ്മുടെ അജണ്ട നടപ്പാക്കുന്നു എന്ന വിധത്തിൽ രാഷ്ട്രീയപരമായ ചില കൂടിക്കലരുകൾ നടത്തി പാണക്കാട്ട് തങ്ങന്മാരോട് വെറുപ്പ്, മുസ്ലിം ലീഗിനോട് വിദ്വേഷം, അതുമായി രംഗത്ത് വന്ന സന്ദർഭത്തിൽ ഇരിക്കേണ്ടടുത്ത് ഇരുത്തേണ്ടടുത്തിരുത്താൻ ഉമറാ സംഘടിച്ചു.
അന്ന് സംഘടിച്ചു. അന്ന് നമ്മൾ അതിന്റെ കണക്കിന് കൊടുത്തു. ആ കണക്കിന് കൊടുത്തതോടുകൂടി കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടു. നിർണായകമായിരിക്കുന്ന ഒരു ഘട്ടത്തിൽ സകലമാന പ്രവർത്തനങ്ങളുടെയും സംഘടനാപരമായ സ്രോതസ്സുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു വിഭാഗം ആളുകൾ എറണാകുളത്തേക്ക് സമ്മേളനത്തിന് ക്ഷണിച്ചപ്പോ സംഘടനയുടെ മിക്ക കേന്ദ്ര ബിന്ദുക്കളും അവരുടെ കയ്യിലായി. പണ്ഡിതന്മാരായി നടക്കുന്നവരിൽ പലരും ഭൂരിഭാഗവും അവരുടെ കൂടെയായി. ആ നിലയിൽ സമസ്ത ആർജിച്ച, സമസ്ത നേടിയ സകലമാന സൗകര്യങ്ങളും നേടിയെടുത്തുകൊണ്ട് ചിലരുടെ രാഷ്ട്രീയപരമായ അജണ്ട നീക്കാനും ഒരു രാഷ്ട്രീയ പാർട്ടിയോടുള്ള പക വീട്ടാനും ആത്മീയമായൊരു തറവാടിനോടുള്ള വെറുപ്പ് ഉൽപ്പാദിപ്പിക്കാനും വേണ്ടി സമ്മേളനത്തിന് വേണ്ടി എറണാകുളത്തേക്ക് ക്ഷണിച്ചപ്പോ ആ സമ്മേളനത്തിലേക്ക് പോകണ്ട എന്ന് തന്റെ ഇടത്തോടെ പറഞ്ഞ നേതാവിന്റെ പേരാണ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. ആ മഹാനുഭാവൻ അന്നത്തെ വാക്കാണ്. ഒരുപക്ഷെ ഒരു നയാഗ്ര വെള്ളച്ചാട്ടം പോലെ ചിലർ ഒലിച്ചങ്ങോട്ട് ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ച സമസ്തയെ കരിങ്കല്ലിന്റെ കോട്ട കെട്ടിപ്പടുത്തുകൊണ്ട് കാവലിരുന്നത് പാണക്കാട്ട് മഹാനായിരിക്കുന്ന വലിയ തങ്ങളായിരുന്നുവെങ്കിൽ ഇന്നും ഒരുപക്ഷെ ചില പ്രഖ്യാപനങ്ങളുമായി മുന്നോട്ട് പോകേണ്ടി വരുമോ എന്നതിലേക്ക് ചില കാര്യങ്ങളെ മണത്തുകൊണ്ടിരിക്കുന്നു. അത്തരം ചില സാഹചര്യങ്ങൾ ഉണ്ടാക്കി തീർക്കുന്നവർ അത് അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. 89 ആവർത്തിക്കരുത്. 89 ഇവിടെ ചില ആളുകൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ഉണ്ടാവരുത് എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിന് ബഹുമാനപ്പെട്ട സമസ്തയുടെ മുഷാവറ എല്ലാ നിലക്കും അതിൻ്റെതായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട സമസ്തയുടെ ഉലമാ മഹാനായിരിക്കുന്ന സയ്യിദുൽ ഉലമാ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും ഷെയ്ഖുൽ ജാമിയയും MT ഉസ്താദും കോയ്യോട് ഉസ്താദും എല്ലാവരും ജാഗ്രതയോടുകൂടി നിൽക്കുന്നുണ്ട്. ഈ സംഘത്തെ ചിലരുടെ താവളത്തിലേക്ക് തട്ടിക്കൊടുക്കാൻ 89-ൽ ആവർത്തിക്കാൻ വേണ്ടി ചിലർ ശ്രമിക്കുമ്പോൾ അതിനെതിരെ സമസ്തയുടെ പ്രഖ്യാപിത നിലപാടിൽ തന്നെ നിലനിർത്താൻ വേണ്ടി മഹാന്മാരായ ആലിമീങ്ങൾ വളരെ പാടുപെട്ടുകൊണ്ട് ചർച്ചകളുമെല്ലാം നടക്കുന്നുണ്ട്. പക്ഷെ അവരുടെ എല്ലാ ചർച്ചകളെയും അവരുടെ എല്ലാ മസ്ലഹത്തുകളെയും അവരുടെ എല്ലാ തീരുമാനങ്ങളെയും കാറ്റിൽ പറത്തി ചിലർ അവരവരുടെ അജണ്ടകൾ നടപ്പാക്കാൻ ശ്രമിക്കുന്നത് വലിയ അപകടമുണ്ടാക്കുന്നുണ്ട്. അതിന്റെ ഒടുവിലത്തെ വല്ലാത്ത വേദന ഉണ്ടാക്കുന്ന കാര്യമാണ് കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ളത്. അത് പാടുണ്ടായിരുന്നില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ സംസ്ഥാന പ്രസിഡന്റ് മഹാനായ, അതേത് ആലിമായിരുന്നാലും ശരി, ആ ആലിം സ്ഥാനത്തിരിക്കുന്നവർ, ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്നവർ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ വഫാത്തായി പിരിയുക എന്നല്ലാതെ ആ സ്ഥാനത്ത് കൊണ്ട് മാറേണ്ട ഒരവസ്ഥ ഉണ്ടായിരുന്നില്ല, ഒരവസ്ഥയും ഉണ്ടായിരുന്നില്ല. അവരെ മാറ്റുന്നൊരു പ്രവണതയും ഉണ്ടായിരുന്നില്ല. എന്നാൽ മഹാനായ ലോക പണ്ഡിതന്മാരുടെ ലിസ്റ്റിൽ എഴുതപ്പെട്ട ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ എന്ന നിലയിൽ തന്നെ ലോകപ്രസിദ്ധനായ മഹാനായ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ഉസ്താദ്, അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. മഹാനാർവകൾ ജംഇയ്യത്തുൽ മുഅല്ലിമീനെ നയിച്ചത് കാലഘട്ടത്തിന് അനുയോജ്യമായ വിധത്തിലേക്ക് മുഅല്ലിമീങ്ങളെ പ്രസന്റ് ചെയ്തുകൊണ്ടാണ്. മഹാനവറുകളുടെ നേതൃത്വത്തിൽ നിന്നുകൊണ്ടാണ് മദ്രസകൾ കേരളത്തിന്റെ ഇതര സ്റ്റേറ്റുകളിലേക്ക് പടർന്ന് പന്തലിച്ചത്. അദ്ദേഹം ആദർശത്തിന്റെ മുലപ്പാല് കൊടുത്ത് അത് കുടിച്ചു വളർന്ന ഹാദിയകൾ, ഉദവികളാണ് ഹാദിയുടെ നേതൃത്വത്തിൽ മദ്രസകളെ ഉത്തരേന്ത്യയിലേക്ക് പടർന്ന് പന്തലിപ്പിച്ചത്. ഇന്ന് അഭിമാനത്തോടെ പറയാൻ സാധിക്കുന്നത് സമസ്തക്ക് ഹാദിയ സ്ഥാപിച്ച മദ്രസകളാണ്. അതിന്റെ ചാലകശക്തി ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ ഉസ്താദാണ്. ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ ഉസ്താദിന്റെ നിലപാടുകളും അദ്ദേഹത്തിന്റെ ഭാഷാ പാണ്ഡിത്യവും അദ്ദേഹത്തിന്റെ ജ്ഞാനമേൽക്കൊയ്മയും അദ്ദേഹത്തിന്റെ സംഘാടക മികവും അദ്ദേഹത്തിന്റെ വിനയാന്വിത പ്രവർത്തനവും ജംഇയ്യത്തുൽ മുഅല്ലിമീനെ മുഅല്ലിം എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിച്ചിട്ടുള്ള ആ മുഅല്ലിമിന്റെ തനതായ രീതിയിൽ സമൂഹത്തിൽ പ്രസന്റ് ചെയ്യാൻ കഴിഞ്ഞ കുറെ കാലങ്ങളായി ബഹുമാനപ്പെട്ട നദ്വി ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഈ ജംഇയ്യത്തുൽ മുഅല്ലിമീന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ നിഷ്കരുണം എന്ന് പറയേണ്ടി വരും. മഹാനവറുകൾ ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് സ്വാഭാവികമായി എന്ന് പലരും പറഞ്ഞാൽ പോലും, കൗൺസിലിന്റെ തീരുമാനമാണ് എന്ന് ചിലർ പറഞ്ഞാൽ പോലും ഒക്കെ ശരിയാണ്, എല്ലാം ശരിയാണ്. ബഹുമാനപ്പെട്ടവർ അവിടെ നിന്ന് മാറ്റേണ്ട അദ്ദേഹത്തെ മാറ്റി നിർത്തി മറ്റൊരു ആലിമിനെ പ്രസിഡന്റാക്കി. ആ ആലിം ആരായിരുന്നാലും നമ്മൾ അതൊന്നും എതിർക്കുന്നില്ല. വാക്കോട് ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം സംഘടനാ പ്രവർത്തന രംഗത്ത് മികവുറ്റൊരു ആലിമാണ്. നമ്മൾ അദ്ദേഹത്തെ തീരെ എതിർക്കുന്നില്ല. അദ്ദേഹം ജനറൽ സെക്രട്ടറി കൂടിയായിക്കൊണ്ട് ഒത്തൊരുമയോടെയാണ് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പ്രവർത്തിച്ചത്. അങ്ങനെ പ്രവർത്തിച്ച പ്രസ്ഥാനത്തിൽ എന്തിന് ബഹുമാനപ്പെട്ട നദ്വി ഉസ്താദിനെ മാറ്റിയത്? അത് ദൗർഭാഗ്യകരമായി പോയി എന്ന് പറയുകയാണ്. ജംഇയ്യത്തുൽ മുഅല്ലിമീനെ സംസ്ഥാന കൗൺസിൽ എടുത്തൊരു തീരുമാനം മറ്റൊരു വേദിയിൽ വെച്ചുകൊണ്ട് വിമർശിക്കുന്ന ഒരു അച്ചടക്ക ലംഘനമാണ് എന്ന് ആരും കരുതണ്ട. അതേ വേദിയിൽ വെച്ചുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട MC Mayinaji നിലപാട് പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട MT ഉസ്താദ് അടക്കമുള്ളവർ അവിടെ ഉണ്ടായിട്ടുണ്ട്. അവരാരും അത് അച്ചടക്ക ലംഘനമായി പറഞ്ഞിട്ടില്ല. മായിനാജി പറഞ്ഞതെന്താ? ഈ കാലം വരെ ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ പ്രസിഡന്റ് വഫാത്തായി പിരിയാന്നല്ലാതെ ഇങ്ങനെ മാറ്റുന്നൊരവസ്ഥ ഉണ്ടായിട്ടില്ല. പുതിയ ആളെ, പുതിയ പ്രസിഡന്റിനെ ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ഇങ്ങനെ മാറിയൊരു സാഹചര്യം ഉണ്ടാകുന്നത് തെറ്റായ ചില മെസ്സേജ് പരക്കാൻ ഇടവരുത്തുന്നുണ്ട്. അതുകൊണ്ട് അത് ശരിയായ രീതിയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ബഹുമാനപ്പെട്ട മായിനാജി പറഞ്ഞത് അത് അച്ചടക്കത്തിന്റെ ലംഘനമല്ല.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നത് ഇത് ഒരുമിച്ച് കൂടി ഒരു സദസ്സാണ്. ഈ ഒരുമിച്ച് കൂടി സദസ്സ് വെച്ചുകൊണ്ട് പറയട്ടെ, ബഹുമാനപ്പെട്ട സമസ്തയുടെ ആലിമീങ്ങളോട് നമുക്ക് കാര്യങ്ങൾ പറയണം. അത് പറയാൻ നിങ്ങൾ എല്ലാവരും വിളിച്ചു കൂട്ടേണ്ട കാര്യമുണ്ടോ എന്നാ ചോദിക്കുന്നത്. നിങ്ങൾ എവിടൊക്കെ എല്ലാവരും വിളിച്ചു കൂട്ടേണ്ട കാര്യമുണ്ട്? ആലിമീങ്ങൾ പറഞ്ഞാൽ പോരെ? ബഹുമാനപ്പെട്ട ഉലമാവിനോട് പറയേണ്ട സമയത്ത് പറയേണ്ട പോലെ ഈ വിഷയത്തെ സംബന്ധിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട നദവി ഉസ്താദിന് മാറുന്നൊരവസ്ഥ ഉണ്ടാകുന്നത് വിഷമമുണ്ടാക്കുമേ എന്ന് വളരെ ബഹുമാനത്തോടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരുടെ നിർദ്ദേശങ്ങളെ പോലും കാറ്റിൽ പറത്തി, അവരുടെ ഉപദേശങ്ങളെ പോലും കാറ്റിൽ പറത്തി ചിലരുടെ അജണ്ട നടപ്പാക്കി എന്ന കാര്യത്തിലുള്ള സങ്കടം നിങ്ങളോട് പങ്കുവെക്കൽ ഞങ്ങളുടെ കടമയാണ്. നമ്മൾ ഒന്നിച്ച ആ കാര്യത്തിൽ പറയണം. അതുകൊണ്ട് ഉലമാവിനോട് പറയാൻ തന്നെയാണ് ഇപ്പോൾ നിങ്ങളെ വിളിച്ചത്. ഉലമാവിനോട് മുശാവറയോട് പറയാൻ തന്നെ നമ്മുടെ അവസാന ബഹുമാനപ്പെട്ട ഉലമാ പറയുകയാണ്, അത് മുശാവറ അംഗീകരിച്ച തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ അതിന്റെ പേരിൽ എവിടെയും പരിപാടികൾ നടത്തിയിട്ട് വിഷയമാവരുത് എന്ന് പറയുന്ന നിമിഷം എന്നോ അന്ന് ഈ വിഷയം അവസാനിപ്പിക്കും. ഞങ്ങൾ മനസ്സിലാക്കുന്നില്ല മുശാവറയുടെ ഔദ്യോഗികമായ അംഗീകാരത്തോടു കൂടിയാണ് അത്. അതുകൊണ്ട് തന്നെ അത്തരമൊരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുള്ളത് എന്തിനടിസ്ഥാനത്തിലാണ്? ഞാൻ ചോദിക്കട്ടെ, ഒന്നിച്ചു പോകണ്ടേ? ഒരുമിച്ച് നിൽക്കണ്ടേ? ഒരുമിച്ചും ഒന്നിച്ചും പോകണമെന്ന് പലരും എപ്പോഴും പറയുമ്പോഴും എന്താ ഈ രീതിയിൽ ഉണ്ടാകുന്നത്? മദ്രസകൾക്ക് മാലിന്യങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്യുന്നത് ഈ ഉമറാക്കളല്ലേ? ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ പറയല്ല, മാലിന്യങ്ങൾക്ക് അത് കൊടുക്കണം. ഒരു മാലിന്യം റേഞ്ച് യോഗത്തിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ശമ്പളത്തിന്റെ പുറമെ നമ്മൾ ബൊത്ത് കൊടുക്കണം. അവർ കോഴിക്കോട്ട് യോഗത്തിൽ, ചേളാരി യോഗത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ തരുന്ന വൗച്ചറിൽ ഒപ്പിട്ട് സെക്രട്ടറി കാശ് കൊടുക്കുന്നതല്ലാതെ നിങ്ങൾ എത്ര ആണ് പോയത്, എവിടെയാ പോയത്, അതിന്റെ രേഖയും തെളിവും ചോദിക്കില്ല. മാലിന്യങ്ങൾ തരുന്ന വൗച്ചർ എന്താണോ അത് കൊടുക്കും. അവിടെ എല്ലാ കാര്യങ്ങളിലും മാലിന്യങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഒത്താശയാണ്. പിരിവ് വേണം, ആവട്ടെ പിരിവാണ്. പരീക്ഷാ ഫീസ് 160 160. അല്ല, പരീക്ഷാ ഫീസ് എന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസ ബോർഡിൽ ഇത്രയേ വേണ്ടതുള്ളല്ലോ, ബാക്കിയേരാ അത് ജമാഅത്തുൽ മുഅല്ലിമിന്റെ ഫണ്ടാണ്. ആയിക്കോട്ടെ, അൽഹംദുലില്ലാ, ജമാഅത്തുൽ മുഅല്ലിമിന്റെ ഫണ്ട് വേണ്ടേ? അതുകൊണ്ട് പരീക്ഷാ ഫീസിന്റെ കൂടെ പിരിക്കുമ്പോ 50ഓ 100ഓ കൂട്ടി പിരിച്ചാലും മുഅല്ലിമീങ്ങൾക്ക് വേണ്ടിയാണെന്ന് പറയുമ്പോ ഉമറാക്കളായ നിങ്ങൾ നിങ്ങളുടെ മദ്രസകളിൽ അതിനനുകൂലമായി എല്ലാ സൗകര്യം ചെയ്ത് ഞങ്ങളുടെ മക്കളെ പിടിച്ചോളൂ. ഇനി മെഹ്റാബിന് പിരിക്കണം, ക്ഷേമനിധി, മുഅല്ലിമീങ്ങളുടെ വിവാഹം, മക്കളുടെ വിവാഹം, മുഅല്ലിമീങ്ങളുടെ വീട് നിർമ്മാണം, മുഅല്ലിമീങ്ങളുടെ മറ്റു പല കാര്യങ്ങൾ നിർവഹിക്കാൻ മദ്രസ വെച്ചുകൊണ്ട് പണം പിരിക്കണം. ആയിക്കോട്ടെ, ഒന്നും ചോദ്യം ചെയ്യാതെ എല്ലാ പിന്തുണയും കൊടുക്കുന്നവർ, എല്ലാം അവർക്ക് വേണ്ടി മാറ്റിവെക്കുന്നവരാണ്. നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പോലും ഒരു ഉസ്താദ്, മദ്രസയിൽ ഉസ്താദ് ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി സ്പെഷ്യൽ ഭക്ഷണം നമ്മൾ പാകം ചെയ്ത് കൊടുത്തുകൊണ്ട് അവരെ സൽക്കരിക്കുന്നവരാണ്. അതിനൊക്കെ അള്ളാഹു കൂലി തരും, അള്ളാഹു കൂലി തരട്ടെ. അങ്ങനെയൊക്കെ നമ്മൾ ഉസ്താദുമാരെ ബഹുമാനിച്ചിട്ട് നമ്മളൊക്കെ ചെയ്തിട്ട് ചില ആളുകളുടെ കുബുദ്ധി കാരണമായി കൊണ്ട് തുരപ്പൻ പണിയെടുക്കുന്ന ഈ പണിയുണ്ടല്ലോ, അത് അവസാനിപ്പിക്കാൻ സമയമായി എന്ന് സൂചിപ്പിക്കേണ്ടി വരും. എല്ലാ കാലഘട്ടത്തിലും അടങ്ങി നിൽക്കാൻ കഴിയില്ല, എല്ലാ സമയത്തും ഇത് മൗനം പാലിക്കാൻ കഴിയില്ല. നിങ്ങൾ ചില ആളുകൾ കാട്ടിക്കൂട്ടുന്ന വികൃതികൾ, നിങ്ങളുടെ ചില സ്വന്തമായ ചില അജണ്ടകൾ നടപ്പാക്കുന്നത്, അതിന് ഏതറ്റം വരെ ക്ഷമിക്കേണ്ടി വന്നാലും ക്ഷമിക്കാൻ മാനേജ്മെന്റ് തയ്യാറായി നിൽക്കുമ്പോ അതിനപ്പുറത്തേക്ക് വീണ്ടും നിങ്ങൾ ഈ രീതിയിലേക്ക് പ്രവർത്തിക്കുകയാണെങ്കിൽ അത് ഇടപെടേണ്ട സമയത്ത് ഇടപെടാറായിട്ടുണ്ട് എന്ന് മാത്രമാണ് ഈ സദസ്സ് നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് ജാഗ്രത പുലർത്തണം. അതുകൊണ്ട് നമ്മുടെ മദ്രസകൾ ഏതെങ്കിലും ആളുകളുടെ ചട്ടുകത്തിന് അനുകൂലമായി പ്രവർത്തിക്കാൻ പാടില്ല. നമ്മൾ നമ്മുടെ മക്കൾക്ക് ഇൽമ പഠിപ്പിക്കപ്പെടുന്ന ഉസ്താദുമാർ, ആ ഉസ്താദുമാർ നാട്ടിന്റെ നന്മക്ക് വേണ്ടിയുള്ളവരാവണം. അവർ ഐക്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാവണം. അവർ സമസ്തയെ ശക്തിപ്പെടുത്തുന്നവരാവണം. അവർ കമ്മ്യൂണിസത്തിന്റെ പാലം പണിയുന്നവരാവാൻ പാടില്ല. അവർ കമ്മ്യൂണിസത്തിന്റെ അനുകൂലമായി നിൽക്കുന്നവരാവാൻ പാടില്ല. അവർ കേരളത്തിലെ, പ്രത്യേകിച്ച് മലബാറിലെ സംഘശക്തിയായ മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനമായ മുസ്ലിം ലീഗിന് പാരവെക്കുന്നവരാവാൻ പാടില്ല. അവർക്ക് രാഷ്ട്രീയമാവാം, പക്ഷേ മുഅല്ലിം സ്ഥാനത്തിരുന്നിട്ട് മദ്രസയുടെ സ്ഥാനം ഉപയോഗപ്പെടുത്തിയിട്ട് പാണക്കാട്ട് കുടുംബത്തിന് നേരെയും മുസ്ലിം ലീഗിന് നേരെയും തുരപ്പം പണിയെടുക്കുന്ന രീതി അതാരായിരുന്നാലും ശരി, മദ്രസ സ്ഥാനത്തിരുന്നു കൊണ്ട് വേണ്ട. അതുകൊണ്ട് സംഘപരമായി നിൽക്കാൻ സാധിക്കണം. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, മാനേജ്മെന്റ് അസോസിയേഷൻ മാനേജ്മെന്റിന്റെ നിങ്ങളെല്ലാം കൂടെ വിളിച്ചു കൂട്ടിയതിന്റെ പ്രധാന കാരണം ബഹുമാനപ്പെട്ട ഉലമാവിനോട് ശക്തമായി കാര്യത്തിൽ ഇടപെടാൻ അപേക്ഷിക്കാനാണ്, അല്ലാതെ പ്രതിഷേധം നാടുകൾ നടത്താനല്ല, നാടാകെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനല്ല, നിങ്ങളുടെ മഹല്ലുകൾ ഉസ്താദുമാരെ ചോദ്യം ചെയ്യാനല്ല. ഏതുവരെ ഇതിന്റെ പേരിൽ നാളെ നിങ്ങൾ തീരുമാനം എടുത്തിട്ട് MSR ഇല്ലാത്തവർ മദ്രസയിൽ വന്നോട്ടെ, തീരുമാനിക്കരുത്. QSR ഇല്ലാത്തവർ ഖത്തീബ് മെമ്പറായിക്കോട്ടെ, തീരുമാനിക്കരുത്. സമസ്തയാണ് നമ്മുടെ വലുത്. അതുകൊണ്ട് നമ്മൾ ഉസ്താദുമാരോട് നേരിട്ട് പറയാൻ സമയമായിട്ടില്ല. ഇടപെടേണ്ട റേഞ്ചുകൾ ഇവിടെ ഒരു റേഞ്ച് നടക്കണമെന്നുണ്ടെങ്കിൽ ജനറൽ ബോഡിയിൽ 3 മാനേജ്മെന്റ് പ്രതിനിധികൾ വേണ്ട ഒരു മദ്രസയുടെ. അത് അവരെ അറിയിക്കാതെ സ്വകാര്യമായി ചില ആളുകളുടെ അജണ്ടയിൽ നടപ്പാക്കി റേഞ്ചിന്റെ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ച വിവരമൊക്കെ നമ്മൾക്കറിയാം. നമ്മൾ ഇപ്പൊ പ്രശ്നമാക്കുന്നില്ല. വേണ്ടി വന്നാൽ അതിനും ഇടപെടേണ്ടി വന്നാൽ അത് ഇടപെടുക തന്നെ ചെയ്യും. മദ്രസയിൽ 3 മുഅല്ലിമീങ്ങൾ ഒരു റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ നടത്തുമ്പോ, ആ തെരഞ്ഞെടുപ്പ് നടത്തുമ്പോ ഒരു മദ്രസയിൽ കൊണ്ട് 3 മാനേജ്മെന്റ് പ്രതിനിധികൾ നിർബന്ധമായി ക്ഷണിക്കപ്പെടണം. പലരും അറിഞ്ഞിട്ടില്ലല്ലോ, പലരും അറിയിച്ചിട്ടില്ലല്ലോ. ആ രീതിയിലാണുള്ളത്. അതുകൊണ്ട് അതൊക്കെ പോവട്ടെ. കാലം കഴിഞ്ഞ കാലങ്ങളൊക്കെ അവരെ വിശ്വസിച്ച് മാലിന്യങ്ങളെ വിശ്വസിച്ച് ഒക്കെ നിന്നതാ. പക്ഷേ ആ രീതിയിലാകുമ്പോ ചതിക്കാൻ പാടില്ല.
പാര വെക്കാൻ പാടില്ല, തുരപ്പം പണിയെടുക്കാൻ പാടില്ല, തിരുപ്പുണ്ടാക്കാൻ പാടില്ല. ആലിമീങ്ങളുടെ ഒരു പ്രൗഢിയുണ്ട്, ഉലമാവിന്റെ ഒരു പ്രൗഢിയുണ്ട്. ഞങ്ങൾ നിങ്ങളെ വിശ്വസിച്ചുകൊണ്ടാണ് എല്ലാം ഏൽപ്പിച്ചിട്ടുള്ളത്. ആ വിശ്വാസത്തിൽ മായം കലർത്തരുത്. കലർത്തിയാൽ തിരിച്ചറിഞ്ഞ് അതിനെ ചികിത്സിക്കാനുള്ള സംഘബോധം ഈ ഉമറാക്കൾക്കുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് മാത്രമാണ്. അതുകൊണ്ട് ഈ യോഗത്തിലെ പ്രധാനപ്പെട്ട ഒരു മെസ്സേജ്, പ്രിയപ്പെട്ടവരെ, മദ്രസ മുഅല്ലിമീങ്ങളോടും അല്ല, റേഞ്ചിനോടല്ല, സ്റ്റേറ്റ് ജമിയത്തുൽ മുഅല്ലിമീനോടല്ല, സമസ്ത മുശാവറയോട് നമ്മൾ അപേക്ഷിക്കുന്നു. ആ അപേക്ഷിക്കാൻ ഞങ്ങൾ പല പല കാര്യങ്ങളും അപേക്ഷിച്ചിട്ടുണ്ട്. ഈ ഇരിക്കുന്നവരൊക്കെ പല കാര്യങ്ങളും അപേക്ഷിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും പറയുമ്പോൾ ചില ആളുകൾ അവിടെ ഒച്ചപ്പാടുണ്ടാക്കി ആ അപേക്ഷകളൊക്കെ മുഴുവനും കാറ്റിൽ പറത്തപ്പെടുകയാണ്. കമ്മ്യൂണിസത്തിന് പാലം പണിയാൻ വേണ്ടി തലക്കെട്ട് കെട്ടി നടക്കുന്ന ചില ആളുകൾ ചില യോഗങ്ങളിലെല്ലാം വന്നുകൊണ്ട് മുഷാവറയിൽ പോലും ചില പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് ഒരു അജണ്ട പോലും നടപ്പാക്കാൻ പറ്റാത്ത പ്രതിസന്ധി ഉലമാവിനുണ്ടാക്കുന്നുണ്ട്. ആ ഉലമാനുണ്ടാക്കാൻ ഒരു കാരണമുണ്ടാവാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ പരമാവധി പറഞ്ഞു. ഇനി ഉമറാക്കളെ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ സമസ്തയുടെ മുഷാവറയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ തിരുത്താനും വേഗതപ്പെടുത്താനും നേരാവണ്ണം പോകാനും പറയാൻ സമയമായി. നിങ്ങൾ പറയണം. അതിനാണ് നിങ്ങൾ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് സംഘശക്തി ഒറ്റക്കെട്ടായിക്കൊണ്ട് നിൽക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ ശക്തി അള്ളാഹു വിജയിപ്പിക്കുമാറാവട്ടെ. ഈ കൂട്ടായ്മയെ അള്ളാഹു വിജയിപ്പിക്കുമാറാവട്ടെ. സമസ്തയുടെ ഉലമാ ഇന്ന് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. ഉമറാ ഇന്ന് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. മഹാന്മാരായിരിക്കുന്ന മഹത്തുക്കളുടെ ഹക്കുജാഹ് ബർക്കത്ത് കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ സംഘശക്തിയെ ഖിയാമത്ത് നാൾ വരെ അള്ളാഹു നിലനിർത്തുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.